നമസ്കാരം. ബംഗാളിൽ ഇന്നാണ് അവസാന രണ്ട് ഘട്ടത്തിലായി വോട്ടെടുപ്പ് പൂർത്തിയാകുന്നത്. പതിനേഴ് മണ്ഡലങ്ങളിൽ വൻ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടാണ് ഇടതുമുന്നണികളുടെയും കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെയും പ്രചാരണം ആഞ്ഞടിച്ചത്. ഇത് BJP യെയും തൃണമൂലിനെയും നല്ലപോലെ ആഞ്ഞടിച്ചിട്ടുമുണ്ട്. ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്ന എട്ട് മണ്ഡലങ്ങളിൽ പ്രചാരണം അവസാനിക്കുന്നതിനോടനുബന്ധിച്ച് വലിയ തോതിലുള്ള ജനപങ്കാളിത്തത്തോടെയാണ് ഇടതുപക്ഷം റോഡ് ഷോകൾ നടത്തിയത്. വിഷ്ണുപൂർ, ബാങ്കുറ, ജാർഗ്രാം, താംലുക് എന്നീ മണ്ഡലങ്ങളിൽ സി പി എമ്മും മെദിനിപൂരിലും ഘട്ടാലിലും സി പി ഐയും മത്സരിക്കുന്നുണ്ട്. വേണ്ട വിധത്തിലുള്ള ധാരണകളോടെ പുരുളിയയിലും കാന്തിയിലും കോൺഗ്രസിനെ ഇടതുപക്ഷം നല്ല നിലയിൽ തന്നെ പിന്തുണയ്ക്കുന്നുമുണ്ട്. പട്ടികവർഗ സംവരണ മണ്ഡലമായ ജാർഗ്രാമിൽ സി പി എമ്മിന് വേണ്ടി മത്സരിക്കുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഇരുപത്തൊമ്പതുകാരി സോനാമണി മുർമുർ ശക്തമായ പോരാട്ടമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ബിരുദാനന്തര ബിരുദധാരിയായ സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി എന്ന സവിശേഷതയും സോനാമണിക്കുണ്ട്. ബംഗാളി, ഹിന്ദി, ആദിവാസി ഭാഷ കൂടിയായ സന്താൾ ഉൾപ്പെടെയുള്ള ഭാഷകളാണ് അവർ പ്രസംഗങ്ങളിൽ ഉപയോഗിക്കുന്നത്. ജനകീയ വിഷയങ്ങൾ ഈ ഭാഷകളിലാണ് അവർ ശക്തമായ വാക്കുകളിലൂടെ പ്രചാരണത്തിൽ അവതരിപ്പിക്കുന്നത്. C P I M polit bureau അംഗങ്ങളായ ബൃന്ദ കാരാട്ട്, മുഹമ്മദ് സലീം എന്നിവരുൾപ്പെടുന്ന മുതിർന്ന നേതാക്കൾ പ്രചാരണത്തിൽ സജീവമായി നിലകൊള്ളുന്ന നേതാക്കന്മാരാണ്. അവരുടെ സജീവമായ സാന്നിധ്യവും സി പി എമ്മിനുണ്ട്. ജൂൺ ഒന്നിന് അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ഒമ്പത് മണ്ഡലങ്ങളിലും ഇന്ത്യ കൂട്ടായ്മ ശക്തമായ മുന്നേറ്റമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഡയമണ്ട് ഹാർബർ, ജാദവ്പൂർ, മധുരാപൂർ, ദക്ഷിണ കൊൽക്കത്ത, ബസിർഹട്ട്, ഡംഡം എന്നീ മണ്ഡലങ്ങളിലാണ് സി പി ഐ എം ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുന്ന പ്രധാനപ്പെട്ട മണ്ഡലം. കൊൽക്കത്തയിൽ കോൺഗ്രസും ജയ്നഗറിൽ ആർ എസ് പിയും ബരാസത്തിൽ ഫോർവേഡ് ബ്ലോക്കുമാണ് മത്സരിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ മുസ്ലിം ലീഗ് ഇടതുമുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാനുള്ള അഭ്യർത്ഥനയും നടത്തിയിട്ടുണ്ട്. ശരിക്കും ബംഗാളിലെ കോൺഗ്രസും മുസ്ലിം ലീഗും ഇടതുപക്ഷത്തിനൊപ്പമാണ്. അഴിമതികളെയും വർഗീയതയെയും ചെറുത്തു നിൽക്കാനാണ് ബംഗാളിലെ ഇടത് കോൺഗ്രസ് സഖ്യത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. കാര്യങ്ങളൊക്കെ സാധാരണമാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഇരു മുന്നണികളും. KERALAM മാതൃകയാക്കേണ്ടതും ഇവരുടെ ഈ ഐക്യത്തെ തന്നെയാണ്. ഇവിടെ കോൺഗ്രസും കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പുകളും എല്ലാം തമ്മിലടിയാണ്. ഇവിടെ ജനക്ഷേമമല്ല ഇതര പാർട്ടിക്കാരുടെ ലക്ഷ്യം. കുത്തിത്തിരിപ്പും അധികാരമോഹവുമാണ് കോൺഗ്രസിനും BJP ക്കും മുഖ്യമായിട്ടുള്ളത്.